ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വരവൂർ പിലാക്കാട് സ്വദേശികളായ ചിറപ്പറമ്പിൽ വീട്ടിൽ സിദ്ദിഖ് റംല ദമ്പതികൾക്കായി ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നുള്ള സുമനസുകളുടെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗ് പൂർത്തിയായി. ആദ്യ ചട്ടി കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് ട്രസ്റ്റ് പ്രസിഡന്റ് തോമസ് IJ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. Secretary Hakeem KK, treasurer Nirmala Devi teacher, vice president family Muhammad ക, ജോയിന്റ് സെക്രട്ടറി വിജി സജു, കമ്മിറ്റി അംഗങ്ങളായ സൂരജ്, സനീഷ്, റൂബി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്നുള്ള പണികൾക്കും സുമനസുകളുടെ നിസ്സീമമായ സഹകരണം വേണമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് വരവൂർ പഞ്ചായത്ത് തളിയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ആദ്യ വീടിൻ്റെ വാർപ്പ് ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. ഇതിൽ സഹകരിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
തുടർന്നും
എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ.